പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ആഗസ്റ്റ് തീയതി അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴിയാക്കണമേ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

എൻ്റെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാൽ കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും ആശീർവദിക്കുന്നു ഇന്ന് നിങ്ങളെ പോകാനെടുക്കുന്ന ദിക്കുകൾ ഇന്ന് നിങ്ങൾ സംസാരിക്കാതിരിക്കുന്ന വ്യക്തികളെ ഇന്ന് നിങ്ങൾ കയറിയിറങ്ങുന്ന ഓഫീസുകളെ ഇന്ന് കയറിയിറങ്ങുന്ന സ്ഥാപനങ്ങളെ നിങ്ങൾ ഒപ്പിടേണ്ട പേപ്പറുകൾ കൊണ്ടുപോകേണ്ട രേഖകൾ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കപ്പെടട്ടെ ആശുപത്രി കിടക്കുന്നവരെ എത്രയും വേഗം തിരികെ വരുന്നതിന് വേണ്ടിയും രോഗം കണ്ടുപിടിക്കാത്തവർക്ക് എത്രയും രോഗം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയും നിങ്ങൾ ചികിത്സിക്കും ഡോക്ടറിനെ കർത്താവ് ആശീർവദിക്കട്ടെ എൻ്റെ കർത്താവിന് ഉരുതമായ വർഷങ്ങളോളവും മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും മക്കളില്ലാതെ വേദനിക്കുന്നവരെയും ഉള്ള മക്കൾക്ക് എപ്പിലെപ്സിയും അതുപോലെ തന്നെ രോഗങ്ങളും ഹൈപ്പർ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ ഓരോരോ രോഗ ഓട്ടിസം പോലുള്ള രോഗങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു അവരുടെ ആ കുഞ്ഞുങ്ങളുടെ സ്ഥിരസ്ഥി കർത്താവിൻ്റെ കാരണം ചൂടി പ്രാർത്ഥിക്കുന്നു അതിനെ വളർത്തുന്ന അമ്മമാർ കർത്താവിൻ്റെ നാമത്തിൽ അത് അത് അതിജീവിക്കാനുള്ള കൃപയും ശക്തിക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് ഓരോരുത്തർ അപേക്ഷ പൂരിപ്പിക്കുന്നവരുണ്ട് ഇൻ്റർവ്യൂൽ പോകുന്നവരുണ്ട് വൈവ എഴുതുന്നവരുണ്ട് ഡോക്ടറേറ്റിൻ്റെ ടീസ് ഒരുക്കുന്നവരുണ്ട് അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നവരുണ്ട് അങ്ങനെ ഓരോരോ മേഖലകളിൽ വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാ മക്കളും കർത്താവിൻ്റെ നാമത്തിൽ ഏകീകരിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ വിവാഹരഹിത വിവാഹ ഒത്തു വരാത്തവർ മക്കളില്ലാത്തവർ ഭവനരഹിതർ സ്ഥലമില്ലാത്തവർ സ്ഥലം പൊക്കുവർ ചെയ്യാത്തവർ ഭാഗത്ത് ചെയ്യാത്തവർ ചലത്തെപ്പറ്റി കേസുകളുള്ളവർ കരഭൂമികളെ അതുപോലെ തന്നെ പാഠശേഖരങ്ങൾ കരഭൂമിയാക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ വ്യത്യസ്തങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒത്തുതീർപ്പിന് പോകേണ്ടവർ ചർച്ചയ്ക്ക് പോകുന്നവർ സമാധാനത്തിൽ എത്തിക്കേണ്ടവർ അവർക്കെല്ലാം പരിശുദ്ധാത്മ അവരുടെ കൂടെ വരികയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ വിദൂര യാത്രക്കാരെയും ഹ്രസ്വ യാത്രക്കാരെയും കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു നിത്യം പിതാമുത്തോ പരിശുദ്ധാത്മവുമായ സർവേശ്വരായി നയിക്കുവാമേ ർക്കു സൊമ്പത് ഇരുപത്തിമൂന്നേ യേശു പറഞ്ഞു യേശു പറഞ്ഞു കഴിയുമെങ്കിൽ ആ വിശ്വസിക്കുന്നവനെ വിശ്വസിക്കുന്നവനെ എല്ലാ കാര്യങ്ങളും സാധിക്കും എല്ലാം സാധിക്കും സാധിക്കുന്ന അനുഭവിക്കണേ രണ്ടും രണ്ടാണ് സിറിയൻ സൈന്യവും ഇസ്രയേൽക്കാരുമായ യുദ്ധമാ രണ്ടു രാജാക്കന്മാരും ഏഴാണ് അതായത് ഏഴില് എന്റെ യുദ്ധം നയിക്കേണ്ട സൈന്യാധിപൻ നിരാശയാണ് അയാള് പറയുന്നത് ദൈവം തന്നെയാണ് ഈ യുദ്ധ വിപത്തം ഉണ്ടാക്കിയത് പിന്നെ ദൈവത്തിൽ നിന്ന് എങ്ങനെയാണ് സഹായം ചോദിക്കണെന്ന് രണ്ട് രാജാക്കത്തിമൂന്ന് അവൻ സംസാരിച്ചു കൊണ്ടിരിക്കെ തന്നെ രാജാവ് വന്ന് രാജാവ് വന്ന് അവനോട് പറഞ്ഞു അവനോട് പറഞ്ഞു ഈ ദുരിതം ഈ ദുരിതം കർത്താവ് വരുത്തിയതാണ് കർത്താവ് വരുത്തിയതാണ് ഞാനിനി ഞാനിന് എന്തിന് എന്തിന് കർത്താവിന്റെ സഹായം കാത്തിരിക്കണം കർത്താവിന്റെ സഹായം കാത്തിരിക്കണം നിരാശേ ആർക്ക് യുദയ രാജാവ് ഇസ്രയ രാജാവിന് നിരാശയായി ചെയ്യും കാര്യം ദൈവം തന്നെ ഇത് പരിധിവച്ചതാണെന്നാണ് ഉള് പറയണത് ദൈവഗോപമാണ് പക്ഷെ നമ്മൾ ദൈവഗോപാണെന്ന് പറഞ്ഞ സംഭവം ഒന്നും ദൈവം പരസ്യവെച്ചതാകത്തില്ല അത് നമ്മുടെ കഴിവുകേട് കൊണ്ടും നിരാശ കൊണ്ടും നിർജി നിർജീവമായതുകൊണ്ടും നമ്മളങ്ങനെ പറയണതാണ് പക്ഷെ അപ്പോഴേ പ്രത്യാശയായിട്ട് ആര് വരും പ്രത്യേ പ്രത്യാശനെ കൊണ്ട് എലീഷ പരി അവിടെ അതിൻ്റെ പ്രവാചകൻ അതിന് രണ്ട് രാജാക്കന്മാർ ഏഴ് ഒന്ന് എലീഷ പറഞ്ഞു കർത്താവിന്റെ വചനം കർത്താവിന്റെ വചനം സ്രവിക്കുക അവിടുന്ന് അരുൾ ചെയ്യുന്നു ചെയ്യുന്നു നാളെ ഈ നേരത്ത് സമരിയായുടെ കവാടത്തിൽ സമരിയായുടെ കവാടത്തിൽ ഒരളവ് നേരിയ മാവ് ഒരു അളവ് നേരിയ മാവ് ഒരു ഷെക്കലിനും ഒരു രണ്ടളവ് ബാർലി രണ്ടളവ് ബാർലി ഒരു ഷെക്കലിനും ഒരു വിൽക്കപ്പെടും ഒരു ഷെക്കൻ പത്ത് സെക്കൻ കൊടുത്താലും കിട്ടത്തില്ല പത്ത് സെക്കൻ കൊടുക്കേണ്ട കാര്യങ്ങൾ ഒരു ഷെക്കനിൽ നിന്ന് കിട്ടുമെന്ന് വില കുറേ ഒന്ന് സാധനങ്ങൾക്ക് ഇപ്പം ഇപ്പം പട്ടികടന്ന് കിരുന്നാറി ഭക്ഷണം കണ്ടിട്ട് വർഷ മാസങ്ങളായ ആൾക്കാരുത്താണ് ഇത് പറയുന്നത് അപ്പം അങ്ങനെ സൂചിപ്പിക്കേണ്ട കാര്യമില്ല ഇതൊന്നും നടക്കാൻ പോണ കാര്യമല്ല അയാൾ പിടിച്ചുതയ്പ്പിന് വേണ്ടി അയാളെ പറ്റിയപ്പോഴപ്പാണ് പ്രവചനം അതുകൊണ്ടാണ് അയാള് പ്രവചിക്കുകയാണ് എന്ന രീതിയില് പറയാൻ പോണത് ഈ കൂടെ നിൽക്കുന്ന ആള് രണ്ട് രണ്ട് രാജാവ് രാജാവ് പടനായകന്റെ തോളിൽ ചാരി നിൽക്കുകയായിരുന്നു ആ പടനായകന്റെ തോളിൽ ചാരി നിൽക്കുകയായിരുന്നു അതായത് ഇവിടെ രാജാവ് പോലും ദൈവത്തിന്റെ ദൈവത്തിനെ ചാരി നിൽക്കേണ്ട ആളാണ് ഇപ്പൊ എന്ത് പറ്റി മസിൽ പവർ ഉള്ളവനെ ചാരി നിൽക്കുകയാണ് രാജാവ് ദൈവത്തിന് മാറ്റി അത് ദൈവത്തെ മാറ്റിയായിട്ട് പറയുന്നുണ്ട് ഞാൻ ഈ കർത്താവിൻ്റെ സഹായം എന്തിനാണ് അന്വേഷിക്കണത് കർത്താവിലേത് വരുത്തി വെച്ചത് ഈ യുദ്ധം ഈ ഇവരുടെ ഭീഷണി അപ്പം ഈ ഞാൻ ഇതെ പ്രാർത്ഥിക്കണത് ഞാനെന്തിനെ ഉപോഷിക്കണത് ഞാൻ എന്തിനാണ് കുർബാനക്ക് പോകണത് ഇങ്ങനെയൊക്കെയുള്ള നിലപാടില്ലേ അപ്പം സങ്കടങ്ങളെ വരുമ്പോൾ അതെല്ലാം കർത്താവിൻ്റെ പടലേക്ക് എട്ടി വച്ചിട്ട് അയാളെന്ത് ചെയ്യും അയാൾ പടനായകൻ്റെ രാജാവ് പടനായകൻ്റെ ചുമലി ചാ ചാലും അയാൾ അയാളെങ്കിലാണ് പടയാളികൾ ഉള്ളത് അയാൾ യുദ്ധം ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ ഇപ്പോൾ ഇവരാണ് ദൈവം എന്ന രീതിയിലാണ് വരണത് ആ രാജാവ് പടനാഴികൻ്റെ നമ്മൾക്കും അങ്ങനെ ഉണ്ടേ നമ്മൾ ഒരു ട്രെയിൻ കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിന് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമുക്ക് പണം തരുന്നത് ആരാണ് ജോലി തരണത് ആരാണ് അത് ഞായറാഴ്ച കുർബാന മുടക്കി വേണം ജോലിക്ക് വരണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ കാലം നക്കിക്കൊണ്ട് അവർ ജോലി അപ്പോൾ പെണ്ണുമ്പള്ളുകൊണ്ട് വിളിച്ച് പറയും എടോ ഇപ്പോൾ അതിനെ നാളെയും കാണാം മനുഷ്യന് ഞാനും മക്കളും ജീവിക്കണ്ടതെന്ന് ചോദിക്കും മക്കളെ മക്ക മക്കളുടെ കാര്യം പറഞ്ഞ് ഇപ്പം ഇവർ ഇവർ ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള കക്ഷികളെല്ലാം പതുക്കെ പതു അത് പ്രലോഭനമാണെന്ന് പറയണേ പക്ഷേ പ്രലോഭനം ഉണ്ടാകും ചിലരാൾക്ക് വീഴും അത് വീഴ്ത്താനല്ല കർത്താവ് വട്ട എന്ത് ഇടംകാ വട്ടക്കാലും വീഴ്ത്തനാണ് ഈ സാർ നിന്നിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് ചില ആൾക്കാശു പറഞ്ഞില്ലേ പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണെന്ന് പറയണേ എൻ്റെ കാര്യം എന്താണ് ചില അണ്ണന്മാർ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് പണി കൊടുത്തോണ്ട് നിൽക്കിയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരുന്നു ആൾക്കാരുടെ ജനപരപ്പം കാണുമ്പോൾ ഇത് മൊത്തം ദൈവത്തിൻ്റെ ആണെന്ന് അങ്ങനൊന്നും അല്ല കർത്താവ് കർത്താവ് പറഞ്ഞിട്ടുണ്ട് ചെറിയ അജകനുമായ പയപ്പനുണ്ട പിതാവ് നിങ്ങൾക്ക് രാജ്യം കൽപ്പിച്ചൊരു ദൈവസാധു അതെങ്ങനെയാണ് ഈ ഫിൽട്ടറിംഗ് ഉണ്ടാണത് ഈ ഫിൽട്ടറിങ് ഇതുപോലെ ഉണ്ടാ രാജാവിൻ്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ ഇപ്പം അയാൾ ദൈവത്തെ കായപ്പോൾ കാണുന്ന ആരെയാണ് പടനായകനെയാണ് അപ്പം പടനായകൻ ഉടനെ കോമഡി അടിച്ച് രാജാവിന് സപ്പോർട്ട് ചെയ്യും എന്നിട്ട് ദൈവത്തിനെ ദൈവത്തിൻ്റെ കാര്യം പറയുന്ന ആളെ ഒറ്റപ്പെടുത്തും വാ മൂട്രാന്ന് പറയേ അതിന് പകരം ഈ യലീഷായോട് ഈ പടനായകൻ്റെ രാജാങ്ങൾ ഒത്തോണ്ട് ഏലീഷക്ക് പണി കൊടുക്കണ കാണാ വായിച്ചത് പടനായകൻ എന്താ പറയണത് പടനായകൻ ദൈവപുരുഷനോട് പറഞ്ഞു ആ പടനായകൻ ദൈവപുരുഷനോട് പറഞ്ഞു കർത്താവ് കർത്താവ് ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്നാൽ തന്നെ ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നാൽ തന്നെ ഇത് നടക്കുമോ ഇത് നടക്കുമോ നടക്കത്തില്ല കാര്യം ആകാശമാണ് കർത്താവാണ് എല്ലാം പുള്ളിക്ക് അറിയാമെങ്കിലും അതൊന്നും നടക്കണ കാര്യമല്ല ഇതെന്നാണ് പുള്ളി പറയണത് അപ്പോഴ് അതാണ് ഒരു വിശ്വ കേവല വിശ്വാസം എന്ന് പറയണത് അതൊക്കെ വിശ്വാസമുണ്ട് പക്ഷേ ആ വിശ്വാസ കർത്താവ് പറഞ്ഞത് വിശ്വസിക്കുന്നവനെല്ലാം സാധ്യമാണ് എന്നയാൾക്ക് വിശ്വസിക്കുക ഇയാൾ അതുപോലെ ദൈവത്തിൻ്റെ സാധ്യതയെപ്പോലും ഇയാൾ ചോദ്യം ചെയ്യുന്ന ആളാണ് ഈ പടനായകൻ പക്ഷേ നീ അത്രയൊന്നും കയറി കയറി പറയണ്ട പ്രവാചകൻ എന്താ പറയണത് നീ എത്ര കേറി കയറി പറയണ്ട ഈ സംഭവം നടന്നിരിക്കും പക്ഷെ അനുഭവിക്കാൻ നീ ഉണ്ടാകത്തില്ലെന്ന് പറയും അത് രണ്ടാഴ്ച രണ്ട് എന്നാൽ അതിൽ നിന്ന് അതിൽ നിന്ന് ഭക്ഷിക്കുകയില്ല ഭക്ഷിക്കുകയില്ല മോശിനെ പറ്റിയ ഒരു അടിപ്പം പോലെ മോശസ്തായ നാള് സ്വന്തം കണ്ണുകൊണ്ട് കണ്ട് പക്ഷെ കേറാൻ പറ്റി കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും രണ്ട് രണ്ട് കാര്യങ്ങളാണ് ഫെബ്രുവരി പതിനൊന്ന് ഒന്ന് വിശ്വാസം എന്നത് വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും പ്രത്യാശ കാണപ്പെടാത്തവ കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ് കാണപ്പെടാത്ത ഉണ്ട് ബോധ്യമാണത് ഉണ്ട് പക്ഷെ ആ ഉള്ളത് കൊണ്ട് ഉണ്ണമെന്ന് നിർബന്ധമൊന്നുമില്ല അതിന് വേറെ ടോക്കൺ കൊടുക്കണം മനസ്സിലായില്ലേ വിശ്വാസത്തിൽ നിന്ന് പ്രത്യാശത്തിലേക്ക് വരികയാണല്ലോ ഇത് പ്രത്യാശിക്കുന്നവർ ലഭിക്കുമെന്നുള്ള ഉറപ്പ് അതാണ് സംഭവം അപ്പം വിശ്വാസവും പ്രത്യാശ ഒന്നല്ല പ്രത്യാശ എന്നവന കാണാം നമുക്ക് ബോധ്യം ഉണ്ട് പക്ഷെ അത് നമ്മുടെ കയ്യിൽ കിട്ടണമെന്നൊരു വ്യത്യാസമുണ്ട് അതാണ് എലീഷ പടനായനോട് പറഞ്ഞത് നീ അത് കാണും പക്ഷെ ഒരു മണി പോലും അത് നിനക്ക് കിട്ടത്തില്ല എന്താ കാര്യം പിറ്റേ ദിവസം കറുത്താവും മുളക്കം മുളിക്കും പടനായകൻ്റെ ചണാക്ഷണം സ്വരമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രിയക്കാർ ഓടി ഓടിക്കളയും അപ്പോഴ് ഇസ്രിയക്കാർ കയറി അവരുടെ സംരക്ഷിച്ച് വച്ചിരിക്കുന്ന എല്ലാം എടുക്കും എന്നിട്ട് പാപ്പടമൊക്കെ എല്ലാം കൊടുക്കും പക്ഷേ ഈ ഇസ്രിയക്കാർ ഗേറ്റിങ്ങേ കാവൽ നിർത്തിക്കൊണ്ട് ഇവരെ അകത്ത് കയറി കൺട്രോൾ ചെയ്യാൻ വേണ്ടി നിർത്തിയ പടനായകനെയാണ് പടനായകന് ജനം തട്ടി പറഞ്ഞിട്ട് അറിഞ്ഞില്ല പടനായകനാണ് ഈ ബഹുളവും കണ്ട് ആൾക്കാർ കളങ്കാരിയാക്കി ഉണ്ട് പുള്ളി മണ്ണോട് കൊണ്ട് ചേർന്ന് കിടക്കും അതാണ് വിശ്വസിക്കാതെ നമുക്ക് പക്ഷേ അത് കിട്ടുക എന്നുള്ളത് വേറെയാണ് കർത്താവ് കിളിവാതിൽ തുറന്ന് വന്നാൽ പോലും ഇത് സംഭവിക്കുമോ എന്ന് പുള്ളി വിചാരിച്ചവനാണ് ധാരണ നീക്കാണും അത് കർത്താവ് ചെയ്യണത് പക്ഷെ ഒരു മണി പോലും നിനക്ക് കിട്ടത്തില്ലെന്ന് പറയും അപ്പോഴെന്ന് വെച്ചാൽ വിശ്വസിക്കണമെന്നാണ് അനുഭവിക്കണത് വേറെയാണ് എല്ലാം സാധ്യമാണ് എല്ലാം സാധ്യമാണെന്ന് ഈശോ പറഞ്ഞിട്ടുള്ളൂ അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ ഇത്തിരി പണിയെടുക്കും അത് നമുക്ക് അടുത്ത ടോക്കൺ കൊടുക്കേണ്ടി വരും അതാണ് പ്രത്യാശ സെക്കൻഡ് ടോക്കൺ പ്രത്യാശ എന്താണ് പ്രത്യാശ നമ്മൾ നിരാശരാക്കുന്നില്ല രാജാവിനെ നിരാശയാക്കി വിശ്വാസം മാത്രമേ അവർ കൊണ്ടുവരുന്നൂ കർത്താവെന്ന് അറിയാം രാജാവിന് പ്രത്യവിശ്വാസമുണ്ട് പ്രത്യാശയില്ല അതുകൊണ്ട് പ്രത്യാശ എന്ന് പറഞ്ഞാൽ എന്താ ണപ്പെടാത്ത ഉണ്ടെന്ന് ഉറപ്പും ഉറപ്പാണ് ഉറപ്പുള്ളവനെന്നുവെച്ചാൽ ഉറപ്പുള്ളവനുള്ള ഗുണം എന്താണെന്നറിയാവാ ആകുമ്പോൾ തൈക്കൊള്ളാം വിൽക്കും ഇപ്പൊ നിധി കണ്ടെത്തിയ കഥ കഥ കത്താൻ പറയണില്ലേ ഈ പതിമൂന്ന് കഴിഞ്ഞ പിന്നെ നിധിയിലോട്ടാകുന്ന ഉറപ്പുള്ള ആൾക്കാരെ കുറിച്ച് സംസാരിക്കണാണ് പതിമൂന്ന് നാപ്പത്തിനാല് മത്താലും സ്വർഗരാജ്യം സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന വയലിൽ ഒളിച്ചു വെച്ചിരിക്കണ നിധിക്ക് തുല്യം നിധിക്ക് തുല്യമാണ് അത് കണ്ടെത്തുന്നവൻ അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു ആ വയൽ വാങ്ങുകയും കണ്ടെത്തി കഴിഞ്ഞാൽ ശരി കണ്ടെത്തും പക്ഷെ കണ്ടെത്തിയത് കിട്ടണമെന്നുണ്ടെങ്കിൽ വിൽക്കണമല്ലവര് പ്രത്യാശ ഉള്ളവൻ അത് വിൽക്കും പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല ആ എൻ്റെ ഇത് തന്നെ കണക്റ്റഡ് ആണ് ഇൻ്റർ കണക്റ്റഡ് ആണ് ചില ആൾക്കാർക്ക് വിശ്വാസ വിശ്വാസം മാത്രമേ ഉള്ളൂ പ്രത്യേക പ്രത്യാശയിൽ എന്ന് പറയുമ്പോൾ അപ്പോൾ അത് കാണപ്പെടാത്ത ഉണ്ട് പക്ഷേ കണ്ട കാര്യങ്ങൾ നമുക്ക് കിട്ടണമെന്ന് വല്ല നിർബന്ധമുണ്ടോ കാണുന്നുണ്ടെങ്കിൽ പ്രത്യാശ വേണം അത്യാസ വേണമെങ്കിൽ എന്ത് പ്രത്യാശയെ പ്രൂവും അതും പ്രത്യാശയും പ്രവൃത്തി മൂലമാണ് സാധൂകരിക്കപ്പെടുന്നത് മനസ്സിലായില്ലേ വിശ്വാസം പ്രവൃത്തി മൂലമാണ് സാധൂകരിക്കപ്പെടുന്നത് പ്രത്യാശയും പ്രവൃത്തി മൂലമാണ് സാധൂകരിക്കപ്പെടുന്നത് അപ്പോഴാണ് ഈ അറുപത് മേനി ആകണത് കുറച്ച പോയിന്റ് ഇതുകൂടെ നല്ല നമ്മുടെ പ്രശ്നം എന്താണ് എന്തുകൊണ്ടാണ് നല്ല നിലത്ത് വീണത് ഇനി പല പല മേനി വരാൻ കാര്യം അതിൻ്റെ കാര്യം പല പല രീതിയിലുള്ള റേഞ്ചിലാണ് ഇത് അക്സെപ്റ്റ് ചെയ്യുന്നത് ഓക്കെ അല്ലേ താങ്ക് യുപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക